നമസ്കാരം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ദിക്കുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടിയും ആഴത്തിൽ നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ ഒരു ബെഡ്റൂമിൽ എവിടേക്ക് തലവെച്ച് കിടക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്? അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നുള്ള ആ ഒരു ശാസ്ത്രീയ സമീപനം കൂടി നമുക്ക് വാസ്തുശാസ്ത്രത്തിൽ കാണാൻ സാധിക്കും. നമുക്ക് വാസ്തുശാസ്ത്രമൊന്നും പഠിക്കാത്തവരായിട്ടുള്ള സാധാരണക്കാരായുള്ള ആളുകൾ പ്രാചീന കാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്. ആവാം കിഴക്കോട്ട് അല്ലെങ്കിൽ തെക്കോട്ട്, പാടില്ല പടിഞ്ഞാട്ട്, ഒട്ടും വയ്യ വടക്കോട്ട്, ഇങ്ങനൊരു ഇത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആവാം കിഴക്കോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് തലവെച്ച് കിടക്കണം എന്നുള്ളതിനുള്ള ഒരു മറുപടിയായിട്ടാണ് ഈ ഒരു നാലുവരി അവതരിപ്പിച്ചിട്ടുള്ളത്. ആവാം കിഴക്കോട്ട്, അപ്പോൾ കിഴക്കോട്ട് തലവെച്ച് കിടക്കാം, അല്ലെങ്കിൽ തെക്കോട്ട്, അല്ലെങ്കിൽ തെക്കോട്ട് തലവെച്ച് കിടക്കാം. പാടില്ല പടിഞ്ഞാട്ട് എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറോട്ട് തലവെച്ച് കിടക്കുന്നത് ഒട്ടും ശരിയല്ല. ഒട്ടും വയ്യ വടക്കോട്ട് എന്നാണ്, വടക്ക് ഒരിക്കലും പാടില്ല. അപ്പം ഇങ്ങനെ പറയുന്നത് ഒരു നമ്മുടെ ഒരു പ്രാചീനമായിട്ടുള്ള രീതിയിൽ നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് പറഞ്ഞു പോന്നിരുന്നൊരു കാര്യമാണ്. ഈ ഉറങ്ങുമ്പോൾ എവിടേക്ക് തലവെച്ച് കിടക്കണം എന്നുള്ളൊരു കാര്യം തന്നെ വരാഹമിഹിരൻ്റെ ബൃഹത് സംഹിതയിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ധാന്യഗോഗുരു ഹുദാശസ്സുരാണാം ന സ്വഭേദ് ഉപരിനാപ്ച അനു അനുവംശാത് എന്നൊക്കെ പറയുന്നൊരു ശ്ലോകത്തിൽ ന ചൊത്തര പരശിരഹ ന ചൊത്തര പരശിരഹ, അതായത് വടക്കോട്ട് തലവെച്ച് കിടക്കാൻ പാടില്ല എന്നൊക്കെയുള്ള സൂചനകൾ അവിടെ തരുന്നുണ്ട്. അപ്പോൾ അവിടെ വേറെയും ഉറക്കത്തിനെക്കുറിച്ച് വേറെയും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ധാന്യത്തിൻ്റെ അടുത്ത് കിടക്കാൻ പാടില്ല, ഗോക്കളുടെ അടുത്ത് കിടക്കാൻ പാടില്ല, ഗുരുവിൻ്റെ അടുത്ത് കിടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞൊരു പത്ത് പതിനൊന്ന് തരത്തിലുള്ള ശയനത്തിൻ്റെ രീതികളാണ് അവിടെ പറയുന്നത്. ഒരു ബെഡ്റൂമിൽ നമുക്ക് എവിടെ തലവെച്ച് കിടക്കണം, ഇതാണ് നമ്മുടെ ഇവിടുത്തെ വിഷയം. അപ്പോൾ നമുക്കിവിടെ നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ച പോലെ കിഴക്കോട്ട് തലവെച്ച് കിടക്കാം, അല്ലെങ്കിൽ തെക്കോട്ട് തലവെച്ച് കിടക്കാം. ഇത് രണ്ടുമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ വടക്കോട്ടോ പടിഞ്ഞാട്ടോ പാടില്ല എന്ന് പറയുമ്പോൾ അതിന് എന്തെങ്കിലും ശാസ്ത്രീയമായുള്ള കാര്യങ്ങളുണ്ടോ? വെറുതെ ഇപ്പോൾ നമുക്കൊരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പറയുന്നതാണോ, അല്ലെങ്കിൽ അതിന് ശാസ്ത്രീയമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് എന്നുകൂടി ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. നമുക്ക് നോർത്ത് പോളിലേക്കാണ് കൂടുതൽ ആകർഷണം വരിക എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ അവിടെ നമ്മുടെ ഒരു ശരീരശാസ്ത്രം നമ്മൾ കണക്കാ മനസ്സിലാക്കിയെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജും വാട്ടർ കണ്ടൻറ്റാണ്, അതായത് ബ്ലഡാണ്. ഈ ബ്ലഡിലെ പ്രധാന അംശം എന്ന് പറയണത് അയേണാണ്. അപ്പോൾ ഈ അയേണും വാട്ടറും ഇതൊക്കെയാണ്. അപ്പോൾ ഈ അയേൺ കണ്ടൻറ്റ് ഉള്ളതായുള്ള രക്തത്തെ രക്തം നമ്മൾ വടക്കോട്ട് തലവെച്ച് കിടക്കുമ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ട് തലയുടെ ഭാഗത്തേക്ക് കൂടുതൽ രക്തപ്രവാഹം ഉണ്ടാകാനുള്ളൊരു സാധ്യത അത് വളരെ ശാസ്ത്രീയമായിട്ട് തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനൊരു സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് വടക്കോട്ട് തലവെച്ച് കിടക്കുന്നത് അത് ആരോഗ്യത്തിന് ഹാനികരമായുള്ളൊരു കാര്യമാണ്. അതായത് ഒരു ദിവസം കിടന്നുകൊണ്ടോ അല്ലെങ്കിൽ രണ്ട് ദിവസം കിടന്നുകൊണ്ടോ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ നിരന്തരമായിട്ട് വടക്കോട്ട് തലവെച്ച് കിടക്കുമ്പോൾ ഒരു ദിവസം നമ്മൾ വടക്കോട്ട് തലവെച്ച് കിടന്നു, ആ ശിരസിൻ്റെ ഭാഗത്തേക്ക് കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അപ്പോൾ തലയിലെ ഞരമ്പുകൾക്കൊക്കെ കൂടുതൽ എന്താണ് വികാസം ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ഉറ ഉറക്കമുണർന്ന് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ആ ഞരമ്പുകൾ സങ്കോചിക്കും. പിന്നെ വീണ്ടും നമ്മൾ രാത്രി വടക്കോട്ട് തലവെച്ച് കിടന്നുറങ്ങാൻ ഉറങ്ങുമ്പോൾ ആ ഞരമ്പുകൾ കൂടുതൽ അവിടേക്ക് തലയുടെ ഭാഗത്തേക്ക് കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ വരികയും ഞരമ്പുകൾ വികസിക്കുകയും ചെയ്യും. അപ്പോൾ ഞരമ്പുകൾ കൂടുതൽ, പ്രത്യേകിച്ച് ഈ തലയുടെ ഭാഗത്തുള്ള ഞരമ്പുകൾ സൂക്ഷ്മങ്ങളായിട്ടുള്ള ഞരമ്പുകളാണ്. അപ്പോൾ അവിടെ നിരന്തരമായിട്ട് വികസിക്കുകയും സങ്കോചിക്കുകയും വികസിക്കുകയും സങ്കോചിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഞരമ്പുകൾക്ക് ക്ഷതമേൽക്കാനും അവിടെ പ്രഷർ കൂടാനും തലയുടെ ഞരമ്പുകൾ പൊട്ടാനോ അല്ലെങ്കിൽ മൈഗ്രെയിൻ പോലുള്ള അസുഖങ്ങളുണ്ടാവാനോ ഇതിനൊക്കെ സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വടക്കോട്ട് തലവെച്ച് കിടക്കരുത്. അതിൻ്റെ ഒരു ചെറിയൊരു അംശം നമുക്ക് പടിഞ്ഞാറോട്ട് തലവെച്ച് കിടക്കുമ്പോഴും ലഭിക്കുന്നു അല്ലെങ്കിൽ ഉണ്ടാകുന്നു എന്നുള്ള സൂചനയും നൽകുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ കിഴക്കോട്ട് തലവെച്ച് കിടക്കുന്നതാണ് അല്ലെങ്കിൽ തെക്കോട്ട് തലവെച്ച് കിടക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്ന് പറഞ്ഞു വരുന്നത്. അപ്പോൾ അതനുസരിച്ച് വേണം നമുക്ക് ഒരു ബെഡ്റൂം സെറ്റ് ചെയ്യുക. അവിടെ നമുക്ക് കട്ടിൽ ഏത് ദിശയിലേക്ക് തലവെച്ച് കിടക്കാനാണോ വേണ്ടത് അതിനനുസരിച്ച് കട്ടിൽ അറേഞ്ച് ചെയ്യണം. ഇതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. ഇനി അടുക്കളയുടെ കാര്യം എടുക്കുമ്പോഴും നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് കത്തിക്കണം എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു ആശയവും ഈ ദിക്കുകളെ പോലെ തന്നെ അവിടെ പ്രാധാന്യമർഹിക്കുന്നത് സൂര്യൻ്റെ ഉദയസൂര്യൻ്റെ രശ്മികൾ നമുക്ക് അടുക്കളയിലേക്ക് പ്രവേശിക്കണം എന്നുള്ള ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ചും പഴയ കാലത്തൊക്കെ അടുക്കളയിൽ നമുക്ക് ചൂട്ടഴി എന്ന് പറയുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു, ഒരു വെന്റിലേറ്റർ. അപ്പോൾ അതിൽ കൂടെ ആ സൂര്യപ്രകാശം ശരിക്ക് നമ്മുടെ അടുക്കളയിലേക്ക് പ്രവേശിക്കും.
അപ്പോൾ അത് നമുക്ക് ആരോഗ്യത്തിന് വളരെ സഹായകമായിട്ടുള്ളതാണ്. സൂര്യപ്രകാശം, അതായത് ഉദയ സൂര്യൻ്റെ രശ്മികൾ നമുക്ക് അടുക്കളയിലേക്ക് പ്രവേശിക്കുന്നതും ഭക്ഷണത്തിനായാലും അല്ലെങ്കിൽ ഭക്ഷണം പാകം ചെയ്യുന്നവർക്കായാലും ആ പ്രകാശത്തിൻ്റെ പ്രകാശം നമ്മുടെ ഇതിലേക്ക് കിട്ടുമ്പോൾ കൂടുതൽ നമുക്ക് ആരോഗ്യത്തിന് സഹായകമായിട്ടുള്ള പോഷകാംശങ്ങൾ, വിറ്റമിൻ ഡി പോലെയുള്ള പോഷകാംശങ്ങൾ ലഭിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി അവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെയുള്ള ഇങ്ങനെ ഇത്തരം ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് വാസ്തുശാസ്ത്രത്തിൽ ഇത് വെറുതെ വിശ്വാസത്തിനപ്പുറത്ത് ഇത് ശാസ്ത്രം തന്നെയാണെന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.